എടുത്ത് എടുത്ത് എടുത്തെടുത്തെടുത്ത്.
അയ്യേ ചന്ദ്ര അയ്യേ.
എടാ, ഈ നാറി ടാർഗറ്റ് തെറ്റാത്ത.
ഞാനൊന്ന് നോക്കട്ടെ, ഇതൊന്ന് നോക്കട്ടെ, ഇമ്മാരെ കാണിക്കുന്നൊന്ന് കണ്ടു നോക്കട്ടെ. വണ്ടി കളയ.
നീ എണീര് ചന്ദ്ര, എന്തിന് കാണിക്കണേ?
എടാ ഇൻ ഗെയിം ഓഫ് ആക്കടാ.
സിനിമ തുടങ്ങി, കളി തുടങ്ങില്ലേ? സിനിമ തുടങ്ങി തുടങ്ങി തുടങ്ങി. ഇറങ്ങിലത്തെ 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 റിങ്ങിലത്തെ റിങ്ങിലത്തെ.
ഇത് ആരാണ്? അണ്ടർടേക്കർ ആണോ ഇത്?
ആ, ആ, അണ്ടർടേക്കർ.
ഇത് റോമൻ റൈൻസ് അല്ലേ?
റോമൻ റെയിൻസും ജോൺസീനും.
ആ ഇത്
റോമൻ റൈൻസും ജോൺസണും അല്ലേ?
ആ
വാടാ.
വിടത്തില്ല, പിടിക്കല്ലേ അമ്മേ, അടിക്കല്ലേ അടിക്കല്ലേ.
എടാ ചന്ദ്രൻ എന്തിനാ? എടാ നീ ആ ജോ ജോൺസിനെയൊക്കെ ഇങ്ങനെ ജീവിതത്തിൽ പറഞ്ഞ ഞാൻ കേട്ടിട്ടില്ല.
അടിക്കില്ലേ?
ജോൺസിനെ ജീവിതത്തിൽ ഇങ്ങനെ വിളിക്കുന്ന കേട്ടിട്ടുണ്ടോ നിങ്ങള്? അവനെ കൊന്നാ പറ്റ തോറ്റെടുക്കാത്തവരാണ്.
എന്തൊരു പാട്ട് പോയാ.
അല്ലെ ജോൺസിനെ മറ്റവന്റെ മോനെ പോലെ ഉള്ളു അല്ലേ? മറ്റേ റോമൻ റൈൻസിന്റെ മോനാ ജോൺസിനെ അല്ലേ? അത്രേ ഉള്ളു അല്ലേ ജോൺസിനെ അവരെ വെച്ച് നോക്കുമ്പോ? മറ്റോ മാട ശരീരം. ആ
കുട്ടി വിളിച്ചു കുട്ടി വിളിച്ചു കുട്ടി വിളിച്ചു.
അടിക്കല്ലേ അടിക്കല്ലേ അടിക്കല്ലേ.
ചന്ദ്ര ചന്ദ്രന്റെ മനസ്സിലെ കുട്ടിത്ത കുട്ടിത്തം മാറിയിട്ടില്ല അല്ലേ ഇപ്പോഴും? നോക്കിയാണ് ചന്ദ്രന്റെ ചന്ദ്രന്റെ മനസ്സിലെ കുട്ടിത്തം മാറിയിട്ടില്ല ഇപ്പോഴും. നോക്കിയാണ് ഈ ഇതിലൊക്കെ കിടന്ന് സന്തോഷം കണ്ടുപിടിക്കുന്നു.
എടാ കൊച്ചു പ- കൊച്ചു പയ്യൻ അവിടെ കളയടാ, ഏടാ.
ചവിട്ടരുത് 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 ചവിട്ടരുത്.
അയ്യോ
ഓ നടു. ഏ, വാ,
സ്വന്തം കൂട്ടുകാരനെ വീട്ടിൽ സ്വന്തം കൂട്ടുകാരനെ വീട്ടുവളപ്പിലിട്ട് തല്ലിയെ തല്ലിയെ തിരിഞ്ഞു നോക്കാത്തവരാണ്. ഡബ്ല്യു ഡബ്ല്യൂയിലെ വലിയ ഉണ്ട അവൻ. എന്തൊക്കെ പറയാ എന്തൊക്കെ പറയാനല്ലേ, ഒരുമാതിരി പോക്രത്തരമൊക്കെ കാണിക്കുന്നതിന് ഒരു ഗെയിമാക്കി വെച്ചാൽ കളിക്കുകയാണ് അവനൊക്കെ.
അവിടെ കാണാ അവിടെ കാണാ കൊച്ചു.
എടാ കൂടെ ഉള്ളവന്റെ ബല ബലഹീനതയൊക്കെ മറ്റേ ഉപയോഗിച്ച് കളിക്കുന്ന ഈ ഗെയിം കളിക്കരുത്, നിർത്തിക്കോണം ചന്ദ്ര.
ഏടാ. അവിടെ കട അവിടെ കട അവിടെ കട അവിടെ കട അവിടെ കട.
എസ് ത്രീക്ക് ഞെക്കാറിഞ്ഞൂടാ.
ആ ഇത്
അമ്മ ഇതെവിടെ?
ഞെക്കാൻ അറിയൂല.
ഓ അവന്റെ അവന്റെ കൊട്ടയെ പിടിച്ച് കറങ്ങി കളഞ്ഞു കേട്ടാ.
ഞെക്കാൻ പറ്റി.
അവിടെ
എടാ ഞാൻ എപ്പോഴും ആലോചിക്കൂടാ, നമ്മളീ ഗുസ്തി പിടിക്കുന്നവന്മാരെ യുവന്മാരൊക്കെ എടാ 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 ഇടിക്കല്ലേ ഇടിക്കില്ലേ, രണ്ടുപേരും നിർത്തി. ഞാൻ ഒരു കാര്യം പറയട്ടെ. എടാ ഈ ഇടിക്കുമ്പോ എപ്പോഴും വീട് കിടക്കുന്നവന്മാരെ ഈ ആൾക്കാരെ ഈ തലയെ പിടിച്ച് മറ്റേ അവന്മാരെ സാമാനത്തിന്റെ അടുത്തോട്ട് വലിച്ചു കയറ്റുന്നവരെ തോന്നാറുണ്ടോ നിങ്ങക്ക്?
അത് വീക്ക് പോയിന്റ് വീക്ക് പോയിന്റ്.
ദാ, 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 അടുത്ത ചൂരലെടുത്ത്, അടുത്ത ചൂരലെടുത്ത്.
ഓ
വാടാ വാടാ.
എടേ മൈര, നേർക്ക് നേരെ ആണുങ്ങളെ പോലെ കളി, കമ്പും പറയെടുത്തോണ്ട് പോവാ ചെറുക്കൻ്റെ അടുത്ത്.
ആ സത്യം.
മാട ശരീരം വെച്ചിട്ട് കമ്പും കൂടി എടുത്തോണ്ട് പോട്.
ആ വേണ്ട.
ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ കറങ്ങുന്ന സമയത്ത് ഒരു വളി അടിച്ചു വിട്ട് കൊടുത്താലുള്ള അവസ്ഥ ആലോചിച്ചൊക്കെയാണല്ലേ?
അയ്യോ
അല്ലല്ലേ? ഇങ്ങനെയൊക്കെ കറങ്ങുമ്പോ അവൻ അവൻ വളി വിട്ടുള്ള അവസ്ഥ ആലോചിച്ചൊക്കെയാണല്ലേ?
കമ്പ് എന്റെ കമ്പ്.
ഏടാ വില്ലി എന്തായാലും നോക്കിയാണ് തലേ കയറുന്നത് കറങ്ങുന്ന സമയത്ത് വളി വിട്ടുള്ള അവസ്ഥ ആലോചിച്ചൊക്കെയാണ്.
ഏ
ഓ അയ്യോ, അവൻ വളി വിട്ടിട്ടില്ല, ജീവിതത്തിൽ വളി വിടാത്തവൻ കെവിൻ. മനസ്സിലായില്ലേ? വ- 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 വളി വരുമ്പോ കവറി പിടിച്ച് കെട്ടിക്കളയും വെളിയിൽ. അവന്റെ ഒരു മാന്യത. എന്ത് ഇല്ല, എന്തിനല്ലേ ഇത്? പിന്നെ ബൈസ് കാര്യം പറയുമ്പോഴത്തേക്ക് അവൻ അണ്ണാ ജി പേ നോക്കണ. ഏ Punirajan bro, thank you so much for the five hundred rupees G Pay. എനിക്ക് ആരൊക്കെ ജി പേ ഒക്കെ വരെ ഇരിക്കുന്നു.
കറക്കി ചെയ് ചന്ദ്ര, അന്ന് എന്തേലും പിടിച്ച് ചെയ്യവനെ.
Thank you so much for the five hundred. അതേപോലെ thank you so much for the three hundred rupees G Pay again. അതാരാണ് ആവശ്യം അറിഞ്ഞൂടാ.
പിടി പിടി പിടിച്ചിട്ട് ചെയ്യ എന്തേലും, ഇടിക്കാതെ.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു സുനിമോനെ അടി.
മുനിമോനെ, ഈ കളി നീ ചന്ദ്രനെ തോപ്പിക്കുകയാണെങ്കിൽ പിന്നെ ചന്ദ്രൻ ഈ ഗെയിം ഞാൻ ഡിലീറ്റ് ആക്കി കളയും. ഇത് ആക്കാൻ പറയും.
എനക്കെന്നെ ചവിട്ടല്ലടാ, അല്ലടാ, എന്നാടാ, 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 ചവിടാ, ചവിടാ.
എടാ ചന്ദ്രനാ, നീ കളിക്കുന്ന നിന്റെ ആ സാമാനമില്ലേ, അത് പൊട്ടിപ്പോവും. നീ ഇത്ര ഫ്രസ്ട്രേഷൻ കാണിച്ച ഇതെന്തൊരു അതെയാ കാണിച്ചത്?
വാടാ, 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 വാടാ.
ആർ പി ഉണ്ടോ? ആർ പി ഉണ്ടോ? ഞാൻ ആർ പി കയറാൻ പോണു. ഇവന്മാരിരുന്ന് ഇവിടെ ഇരുന്ന് തമ്മിലടിച്ച് ചാവട്ട് തീട്ടങ്ങള്.
ആർ പി ഇല്ല.
എന്റെ അരക്കയക്കുന്നില്ലെന്നാണ് ഞാൻ പറഞ്ഞ.
ഞാൻ ഇന്ന് ആർ ഇവിടെ എനിക്ക് ആ കളി അറിഞ്ഞൂടാ കേട്ടാ. നിങ്ങൾ ആരേലും പ്രേതമൊക്കെ ആവുകയാണെങ്കിൽ കൊല്ലല്ലേ, എനിക്ക് അത്ര അറിയാവൂ. പ്രേതാവുന്നവനാണ് കൊല്ലാൻ വരുന്നതെന്ന് അറിയാം, എന്നെ കൊല്ലരുത്, എനിക്ക് അത്ര പറയാനുള്ളൂ. ഞാൻ സ്ട്രീം വേണ്ട, അപ്പൊ നിങ്ങൾ എന്നെ കൊന്നു കഴിഞ്ഞാൽ എന്റെ ലൈവിലുള്ളവരെല്ലാം ഇറങ്ങി പോകും. പ്ലീസ് കൊല്ലരുത്.
ചന്ദ്ര ടേബിൾ വെച്ച് അടിയവനെ, ടേബിൾ വെച്ച്.
എന്തെല്ലാം പറഞ്ഞ് രക്ഷപ്പെട്ടോ ഭൈരേ.
ചന്ദ്ര ടേബിളിൽ കിടത്തിയടി.
അടിക്കല്ലേ, അടിക്കല്ലേ, അടിക്കല്ലേ.
ജോൺസിനൊക്കെ റിട്ടയർ ആയി ചന്ദ്രു.
കളിക്കണ കളി.
ജോൺസിനെ അല്ല, അപ്പുറത്തെ റോമൻ റൈൻസ് ആണ് ചന്ദ്രൻ.
ആണോ?
ഓ, ആളിപ്പോ കല്യാണത്തിന് മറ്റേ ആ, മറ്റേ അനിൽ അംബാനിയുടെ കല്യാണത്തിനൊക്കെ പോക്കൊക്കെയാണ് ജോലി ജോൺസിനേടാ. കുറച്ച് കഴിയുമ്പത്തേക്കും മറ്റേ ഹണി റോസിനെ പോലെ മറ്റേ ക- കടയൊക്കെ ഇനാഗ്രേഷൻ ചെയ്യൊക്കെ ആവും പ- പരിപാടി. ഇവിടെ പണ്ട് ജോൺസിനെ മറ്റേ അവളൂടെയുള്ള മറ്റൊരു വീഡിയോ കണ്ടിട്ടുണ്ടോടാ നിങ്ങള്? മറ്റേ തുണിയില്ലാതെ മറ്റേ ആ വീഡിയോ കണ്ടിട്ടില്ലേ?
ചത്താളാ ചത്താളാ നീ.
എടാ കണ്ടിട്ടില്ലേ നിങ്ങള്? അയ്യേ, ഇവന്മാരെ ചൈൽഡ്ഹുഡ് ഒന്ന് ആലോചിച്ചു. നിക്കി ബെല്ല, നിക്കി ബെല്ല, അത് തന്നെ, നിക്കി ബെല്ല.
ആ, മറ്റേ ഉമ്മ വെക്കുന്നതാണോ?
ഉമ്മ വെക്കുന്നതെന്നല്ല, അവർ രണ്ടുപേരും കൂടി ഒന്നും ഇടാതെ പോണ വീഡിയോ.
ഒരു മിനിറ്റ് ഒരെണ്ണ ഞാൻ നോക്കട്ടെ. അയ്യോ, അറാ.
കാല് പിടിക്കുക.
നീ കണ്ടില്ലെന്നാ, അത് കാണണം. നിക്കി ബെല്ലേ ജോൺസിനോട് മറ്റേ ഉടുപ്പില്ലാത്ത വീഡിയോ ഉണ്ട്.
നോക്കട്ടെ നോക്കട്ടെ.
പണ്ടൊക്കെ നമ്മൾ ഈ ഞാൻ പണ്ടൊക്കെ ഉണ്ടല്ലേ എന്റെ അമ്മ ഈ മറ്റേ ഈ വ- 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 ഗുസ്തിയിലെ പെണ്ണുങ്ങളെ കാണുമ്പോ ഞാൻ ഇങ്ങനെ ആശ്ചര്യം വെ- പിടിച്ചിരിക്കുവായിരുന്നു. അതൊക്കെ ഒരു കാലം.
കാണുന്ന
ആ, ഈ ഫാഷൻ ടിവിയിലൊന്നൊരു
എഫ് ഫോർ അടിക്കാൻ പോകുന്ന ചന്ദ്രൻ, എഫ് ഫോർ.
എന്നാ.
ഇല്ലല്ലേ, സത്യമല്ലേ? ഞാൻ ഇങ്ങനെ ആലോചിക്കും, എന്തിനടാ ഇതൊക്കെ ആലോചിക്കും.
വാടാ വാടാ, പേടിച്ചാടാ നീ എന്നെ അങ്ങ് തീർക്കാൻ വിചാരിച്ചില്ലടാ.
ഫിനിഷർ അടിച്ച് വാടാ കഴിവാറി.
നൈക്ക അണ്ണ X N X S S ഉണ്ടോ? ഓ അത് ആ, അതിന്റെ ആവശ്യമില്ല. അതൊക്കെ ആവശ്യമുള്ളപ്പോ കയറിയാ പോരെ. എന്തിനാണ് അതൊക്കെ? ആപ്പൊക്കെ ഉണ്ടായിരുന്നു, പ്രീമിയം മെമ്പർഷിപ്പ് ഒക്കെ എടുക്കണമെന്ന്. പക്ഷെ ചന്ദ്രനാകെ മറ്റേ കൊണഞ്ഞ അടി അടിക്കാനേ അറിയാം കേട്ടാ. യൂണിമോനാണ് മറ്റേ മൂവൊക്കെ ഇട്ടിട്ട്.
തീർക്കാറായി, ഇത് തീർക്കാറായി.
എന്റെ അമ്മ, അതോ മൂക്ക് ഇത് ചോര ഒലിക്കുമ്പോഴാണ് പറഞ്ഞത് തീർക്കാറായത്. ആ, പാലമില്ല കേട്ടാ, മൂക്കില് പാലമില്ല കേട്ടാ. രണ്ട് രണ്ട് കമ്പി മേടിച്ചോ പാലത്തിന് വരെ. മൂക്ക് പാലമില്ല. അണ്ണാ സിറ്റി അപ്പായി. എടാ സിറ്റി അപ്പായി, പക്ഷെ സിറ്റി സ്റ്റേബിൾ ആയിട്ട് നിൽക്കും നോക്കട്ടെ ഒരു അഞ്ച് മിനിറ്റ് കൂടി, എന്നിട്ട് നമുക്ക് പോവാം.
ആ നടുപോയി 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 അതിന്റെ നടുപോയി.
അപ്പായില്ല. എന്താണ്ട് ഇവിടെ ഒരുത്ത അതിന്റെ അകത്ത് കയറാൻ ശ്രമിച്ചോണ്ടിരിക്കുകയാണ്.
അല്ല, മുടി പിടിച്ച് അങ്ങ് അടി.
അങ്ങോട്ട് വെച്ചിട്ട്
ആ ഇത് അതെന്തൊരു
ഓ അയ്യോ, സൂപ്പർ അടി. അവിടെ ബാക്കിൽ നിന്നും ചെയ്യല്ലേ, ബാക്കിൽ നിന്നും ചെയ്യല്ലേ, പാവം.
ഇത് അയ്യോ അയ്യോ കളി.
അത് ഇങ്ങനെയൊക്കെ ഇങ്ങനെ അതെന്തൊരു പുതിയ പൊസിഷൻ അത്?
ഏ ഇതെന്തിനാ എടുത്ത കോരി എറിയുന്നു?
അല്ല, മുട്ടിപ്പിടിച്ച് കിളത്തി നിർത്തി അടി, അത് കൊള്ളാം അല്ലേ?
അയ്യോ.
ഓ അത് തൊ- അടിത്തോട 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 അടിത്തോടയിലാണ് അടി കിട്ടിയത്.
കൊട്ട പോയി.
അണ്ണന്റെ ഫേവറേറ്റ് ആരാ? എന്റെ ഫേവറേറ്റ് മറ്റേ നമ്മൾ
റെസ്റ്റ് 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 രണ്ട് റെസ്റ്റ് രണ്ട്.
അവളെ പേര് എടാ, അവളറിയാമോടാ? ട്രിഷ് ട്രാഷ് ട്രിഷ് അവള അവള അങ്ങനെ ഒരുത്തി ഉണ്ടായിരുന്ന പണ്ട്, അറിഞ്ഞൂടെ?
എന്നോട് കൂടെ പഠിച്ചാണ്.
എടാ പുണ്ടച്ചി തന്നെ, എടാ പോടാ ഇറങ്ങി ഇങ്ങോട്ട് അണ്ടി ഉണ നിന്റെ കൂടെ പഠിക്കുന്നു തൊലിക്കുന്നു.
സരക്കെ ഭയങ്കര ടാക്സി കേട്ടോ, ടാക്സി.
മറ്റേ സ്മാക്ക് ഡൗൺ ആയിരുന്നു പണ്ടത്തെ വിഷയം.
ട്രിഷ് ട്രാഷ്, അതന്നെ അതന്നെ ഉദ്ദേശിച്ചത്. അവിടെ ചാറ്റിലുള്ളവർക്കൊക്കെ അറിയാം. ട്രിഷ് ട്രാഷ് ട്രാഷ് അവള് തന്നെ. ചന്ദ്രൻ ഒന്നും അതൊന്നും അറിഞ്ഞില്ല. ചന്ദ്രൻ നിനക്കറിഞ്ഞൂടെ ട്രിഷ് ട്രാ- ട്രാ- ട്രിഷ് ട്രാഷ് ട്രിഷിനെ?
മറ്റേ പെണ്ണാടാ വലിയ.
ആ അവള്, ആ അതന്നെ, വലിയ ഇതുള്ള വലിയ കളിയുള്ള, അതന്നെ വലിയ കളിക്കാരിയാണ് ആള്. ശരി ചന്ദ്രൻ, ഇവ ഇവ എന്തിനാ പോണു? ഡേ ഡേ ഡേ.
ചന്ദ്ര ചന്ദ്ര.
പറ്റിച്ചേ. ഇല്ല, പറ്റിച്ചിട്ടില്ല.
ഓ വിഷയം സൂര്യ വിഷയം. അടിയടാ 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 അടിയടാ.
കണ്ടുപോയി.
അയ്യേ, ഇത്രയത്തിന് തുളച്ച് കളഞ്ഞു.
ചത്തിട്ട് വന്നെന്നൊക്കെ.
അഴിച്ചു വാടാ, അഴിച്ചു വാടാ, അഴിച്ചു വാടാ. വാടാ, വാടാ,
അണ്ടർടേക്കർ ചത്തിട്ട് തിരിച്ചു വന്നു പോയിനാന്ന്.
അവന്റെ വിളച്ചില് നമ്മളടുത്ത്.
ബ്രോൺ സ്ട്രോമൻ അറിയാമോ? അത് മറ്റേ മലയല്ലേ, അവൻ വന്ന് ഓ എന്ന് പറഞ്ഞു വരുന്നവരല്ലേ അവൻ. മറ്റേ സ് അവനെ അടിക്കണേ മറ്റേ ബ്രോക്ക് ലെസ്നർ വരണം, എന്നാലേ അടക്കൂ. ബ്രോക്ക് ലെസ്നറൊക്കെ പോലുള്ളവരുണ്ടല്ലേ വല്ല നടക്കും അവന്. ആ പിന്നെ ബ്രോക്ക് ലെസ്നറാണ് എന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലെയർ.
സരക്ക് ഇതുണ്ട്.
ബ്രോക്ക് ലെസ്നറിന്റെ ഫാനാണ്, ബ്രോക്ക് ലെസ്നർ ഫാനാണ്. അവനാണ് ഒറിജിനൽ ഫൈറ്റർ സത്യം പറഞ്ഞ ഇതിനകത്തുള്ളതിൽ. ബാക്കിയൊക്കെ മറ്റേ ഡങ്കുകളാണ്. ആ ബാക്കിയൊക്കെ
ഡാ, തലറയ്ക്കാ കേറി വാടാ. ചള്ള ചക്കാടാ.
ഭിക്ഷ ഭൂഗിമാരൊക്കെ അവരെ പുഴുവിനെ തിന്നാൻ എന്തിനു ഉള്ളവരെ കൊണ്ട് പുഴു തിന്നിനെ തിന്നത് വരെ ആൾക്കാരെ കൊച്ചക്കാലത്ത് നമ്മളെ പേടിപ്പിക്കാല്ലാതെ ഒരു ഗുണമില്ല അവരെ ഒന്നും കൊണ്ട്.
കേറി വാടാ അത്തോട്ട്.
ആ നീ ഏണി കിടന്നതാ.
ബ്രോക്ക് ലെസ്നർ ആയിരുന്നു സീൻ. റോമൻ റെയിൻസ് ഒന്നും പോരാ, അവന് ബ്രോൺ സ്ട്രോമനെ കഴിക്കണമെങ്കിൽ ബ്രോക്ക് ലെസ്നർ തന്നെ വേണം. ജോൺസിനെയൊക്കെ വേറെ പഴമുണ്ട്, ജോൺസിന്റെ ഒക്കെ കാലം കഴിഞ്ഞ്. അതൊക്കെ നിങ്ങൾ
കേറി അടിക്കണോ?
ഇത് കഴിയുമോ ഒന്നും കാണാം. കൊറേ നേരിട്ട് കൊറേ നേരമല്ലേ ഒന്ന് തീർക്കോ സുനിമോനെ? അണ്ടർടേക്കർ എൻട്രി. ആ കുഴിന്ന് വരുന്ന കളവന്റെ ഞാൻ എനിക്ക് മടുത്ത്. പണ്ട് അങ്ങേരെയൊക്കെ കൊള്ളാം, അങ്ങേരൊക്കെ ചത്ത്. അങ്ങേരെയൊക്കെ മറ്റേ നമ്മുടെ ബ്രോക്ക് ലെസ്നർ മറ്റേ ഇവിടെ തീർത്തയാണ്. എവിടെയാണ്? റെസ്ലമേനിയയിൽ തീർത്തയാണ് അങ്ങേരെ. അങ്ങേരെയൊക്കെ മറ്റേ വിൻസ്ട്രിക്കൊക്കെ തീർത്ത്.
വേറെ അർത്ഥമുണ്ട്, ഗോൾഡ് ബർഗ് എന്ന് പറഞ്ഞ ഒരുത്തനെ ഓർമ്മയുണ്ടോ?
ഗോൾഡ് ബർഗ് കിടിലാണ്, ഗോൾഡ് ബർഗ് കിടിലാണ്. അത് സം- അ- അ- അത് ബ്രോ- ബ്രോക്ക് ലെസ്നറിനെ കാട്ടി കിടിലായിട്ട് ആകെ എനിക്ക് തോന്നിയിട്ടുള്ള ഒരേ ഒരാൾ ഗോൾഡ് ബർഗാണ്.
അരമണിക്കൂർ ഇത് ഫേക്ക് ആണെന്ന് പറഞ്ഞോണ്ടിരുന്ന ആളാണ് ഈ പറയണത്.
പെട്ടെന്ന് ഞാൻ ഒരു ആറ് വർഷം മുമ്പോട്ട് പോയി. അല്ല, ഫേക്കൊക്കെ തന്നെയാണ് ഇപ്പോഴും, ഫേക്കൊക്കെ അല്ലെന്ന് ഞാൻ പറഞ്ഞത്. പക്ഷെ ബ്രോക്ക് ലെസ്നറൊക്കെ ഒറിജിനൽ എം എം എ മറ്റേ ഇതിനകത്ത് ഫൈറ്റർ ആയിരുന്നു, മനസ്സിലായോ? ആ, മറ്റേ U F C U F C ഇല്ല, എം എം എ അല്ല, യു എഫ് സിയിലെ ഫൈറ്റർ ആയിരുന്നു.
വാടാ, പട്ടി.
ചന്ദ്ര അടി അവന്റെ സാമാനം നോക്കി ഇങ്ങനെ.
ഇവന്മാർക്കൊക്കെ ഒന്നും അറിഞ്ഞൂടാ. നമ്മളൊക്കെ കുട്ടിക്കാലം അത് ഇനി തിരിച്ചു വരുമോ?
എറിയടാ. എറിയടാ.
ചന്ദ്രനൊക്കെ നോക്കിയാണ്. ചന്ദ്ര, റോമൻ റെയിൻസ്, റോമൻ റൈൻസിനെ അറിയാമോ നിനക്ക്?
ഓ, ഞാനതാ കളിക്കണേ.
ആ, അല്ല, അതെനിക്ക് മനസ്സിലായി. അല്ലാതെ നിനക്കെല്ലാം അറിയാമോ ഇവനെ കുറിച്ച്?
അറിയാം, അറിയാം, അറിയാം.
ആ, ഇവന്റെ ഇവ എന്നാ എന്നാ നീ പറ. ഇവ ഫസ്റ്റ് വരുന്ന സമയത്ത് ഇവനൊരു ടീം ഉണ്ടായിരുന്നു, അതിന്റെ പേരെന്തായിരുന്നു?
തിരക്ക് തിരക്ക്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഇപ്പൊ പറഞ്ഞുതരാം.
അല്ലാണ്ട് അണ്ണാ ഓർമ്മ വേണ്ട, മറ്റേ ആർക്കും കണ്ണറ് കണ്ടോടാത്ത ഒരുത്തൻ the miss എന്ന്.
അയ്യേ, അവരെ അവരെയൊക്കെ നീ കാണുമോ? മിസ് അവര് വളിയായിരുന്നു, അവരൊക്കെ കാണുമോ?
മൂറ്റ.
എടാ ചന്ദ്ര, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? അല്ലേ സുനിമോനെ, നീ എന്തിനാണ് ചെയ്യുന്നത്? എടാ മയിലെ, വീട്ടിൽ നിറക്കി വിടുവോ നിന്നെ? എന്തൊക്കെ കാണിക്കുന്ന ഇവൻ?
ആ ചാടിയ.
ചന്ദ്ര പറ, ചന്ദ്ര, ച- ചന്ദ്ര പറ, ചന്ദ്ര പറ.
ഞാനാ ഞാൻ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഇവനെ കൊള്ളാം, ഇവനെ കൊള്ളാം, ഇവനെ കൊള്ളാം, ഇവനെ ഇപ്പൊ തപ്പി, ഇപ്പൊ തപ്പി, ഇപ്പൊ തപ്പി.
അല്ല, പ- ഞാൻ ചോദിച്ചതിന്റെ ഉത്തരം പറഞ്ഞാ അതിന് നിനക്ക് എത്ര സമയം എന്തിന്?
റോമൻ റൈൻസിന്റെ ടീമിന്റെ പേരെന്തുവായിരുന്നു?
ഫസ്റ്റ് വന്നപ്പോ അതിന്റെ താരൊക്കെ ഉണ്ടായിരുന്നു.
ഷീൽഡ്, ഷീൽഡ്, ഷീൽഡ് അല്ലേ?
കമന്റ് നോക്കി ഇരിക്കരുത്.
കമന്റ് നോക്കി മുമ്പാ നിന്റെ നിന്റെ അതിന്റെ നോക്കി നിന്റെ അച്ഛനും നിന്റെ നിന്റെ അച്ഛന്റെ അച്ഛനും. പോടാ മയില്, ഇറങ്ങി അറിഞ്ഞൂടാ ചുമ്മാ.
പറ പറ, എനിക്ക്
ആരൊക്കെ ഉണ്ടായിരുന്നു അപ്പൊ പറ.
എടാ, അതിന്റെ അകത്ത് മറ്റേ ഒക്കെ ഉണ്ടായിരുന്നില്ലടാ?
ആ, മറ്റവ ഉണ്ടായിരുന്നു, പിന്നെ മറ്റവളും ഉണ്ടായിരുന്നു.
ടാഗ് ഒക്കെ ഉണ്ടുള്ള.
ഓ, ടാഗ് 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 ഉണ്ട് സൂപ്പർ മാർക്കറ്റിൽ.
എടാ, റോളിംഗ്
ആ, ഇപ്പൊ എത്ര സമയം എടുത്തേട്ടാ അവൻ? എടാ, നിനക്ക് ഇത്ര സമയം എടുത്തല്ലേ?
ഇല്ല ഇല്ല, എനിക്ക് മഞ്ഞ മറ്റേ
എന്തൊരു കള്ളരടാ ഇവൻ.
തരകന്റെ ടാഗ് ഇട്ടുകൊണ്ട് പറഞ്ഞ പറഞ്ഞു, എനിക്കറിയാം, എനിക്കറിയാം.
കള്ള.
ആ ആ രാമൻ റോളിങ്സ്.
ചിക്കൻ റോൾസ്, ചിക്കൻ റോൾസ്, അത് തന്നെ, അത് തന്നെ.
ചന്ദ്രൻ തോറ്റി.
C M Punk.
ഓ സി എം ഒക്കെ കിടില.
സി എം പങ്ക് ചത്ത് ആരെ ഇടയ്ക്ക് വെച്ച് ചത്തതാരായിരുന്നു വേറൊരുത്തൻ?
അണ്ടർടേക്കർ അണ്ടർടേക്കർ
അല്ല അല്ല, അണ്ടർടേക്കർ ചത്തിട്ട് വരുന്നവൻ അതല്ല,
എടാ ഇപ്പൊ ശരിയാക്കി ഇപ്പൊ ശരിയാക്കി.
ആ
മറ്റേ ചത്തുപോയ ഒരാള് മറ്റേ ഇടയ്ക്ക് വെച്ച് മറ്റേ എഡ്ഡി കൊറേറോ എഡ്ഡി കൊറേറോട് ചത്തുപോയത്.
ജോൺസിനോടെ കൈക്ക് കുഴപ്പമൊന്നുമില്ലല്ലേ?
ഇതെടുക്കാൻ പറ്റില്ല ചന്ദ്ര, ഇതെടുക്കാൻ പറ്റില്ല.
ബൂക്കർ ടി.
ആണാ?
ട്രിപ്പിൾ എച്ച് ഒക്കെ ഒരു സമയത്ത് എന്ത് വിഷയമായിരുന്നു അല്ലേ? പിന്നെ വേറെ ഒരു പഴമായി. പിന്നെ മറ്റേ സ്റ്റെഫിനി മെക്മോന്റെ അവിടെ കറങ്ങി നടക്കും.
ആരാ ആരാ?
പിന്നെ ഒരു ഒരു ഗുണമില്ല.
ഇതെങ്ങനെ തിരിക്കണ?
എടാ ലാഡർ കളി കളിക്കല്ലേ? എടേ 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 സുനുമനെ
കേറ കേറ സുനിമോനെ കേറ അടിയടാ.
ഇല്ലടാ, ഇത് മണി ബാങ്ക് മണി ബാങ്ക് ആണ്.
മണിയാണോ? എന്നാ പോട്ട്.
ആ
എടാ
അതിന് ബാങ്ക് എവിടെ?
ഇതാ മോളിലുണ്ട്, മോളിലുണ്ട്. ദാ
ആ ഉണ്ടല്ലേ, ഓക്കെ. ഇതോ വരുന്നടാ, എടാ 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 എടാ.
എങ്ങനെ കിട്ടണ അറിഞ്ഞൂടാ. ആ
ആ പിന്നെ എന്ത് ഉമ്മ പിന്നെ അത് എടുത്തു വെച്ചത്? അതോ അവന്തോ വട്ടത്തി ഓടുന്നു.
എടാ നീ വെച്ച സ്ഥലം മാറിപ്പോയടാ.
ലാഡർ പിന്നെ ലാഡർ വയ്യ അടയ്ക്കാനുള്ള പരിപാടിയാ.
ന- നടുക്ക് നടുക്കിലായിരുന്നു വെക്കടാ,
എടാ നീ അത് മദ്യത്താണ് വെക്കാനുള്ളത്, നീ കൊണ്ട് എവിടെ വെച്ചത്?
സൈഡിൽ.
ഇതോ ഇതോ ഇത് ഒരുത്ത അവിടെ കേറുന്ന ഒരുത്ത ഇപ്പുറത്ത് ഇറങ്ങുന്നു.
വരട്ടെ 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 വരട്ടെ. ആ വാ.
അയ്യേ
ആ
തടവേ.
ഇതെന്തൊരു കല്യാണം കഴിക്കാൻ പോണത്?
വിളിച്ചു വരുത്തി അടിച്ച കിട്ട്. എടാ ഇങ്ങോട്ട് പോയി.
എടാ സിനിമ ക്യാരി എടുത്തോ, ക്യാരി എടുത്തോ, സിനിമ ക്യാരി എടുത്തോ, ക്യാരി എടുത്തോ, കുഴപ്പമില്ല.
ഫിനിഷർ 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 അടി, ഫിനിഷർ അടി.
ഓയ് ഓയ്
തൊലിച്ച്. ഓ അടി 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 അടി
ഓയ്.
ഇത്
അടി അടി അടിയടാ കോട്ട, അടിയടാ പട്ടി. ഇവനെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല തീട്ട.
ചന്ദ്ര ചന്ദ്രന്റെ ഫിനിഷർ അടി. ഇതോ മൂന്ന് ബാറുണ്ട്.
എന്തൊരു പറയാല്ലേ കൊണ്ട് കളഞ്ഞ്.
അടിക്ക അടിക്ക, അടങ്ങ അടങ്ങ, അടിക്ക അടിക്ക, സമയം വരട്ടെ.
എടാ നിനക്ക് സ്പിയർ അടിക്കാൻ അറിയാമോ ചന്ദ്ര?
ഇപ്പൊ അടിച്ചല്ലോ, ഇപ്പൊ കാണിച്ചല്ലേ. ഏവ എണീക്കട്ടെ. ഏടാ ഏടാ
ഇങ്ങനെ സിനിമ
ഇല്ല, അത് അടിക്കൂല.
നീ സ്പിയർ അടിക്കാനുള്ള ദൂരം നിന്നല്ലേ, നീ ഇവിടെ നിന്ന് എങ്ങനെ അടിക്കും?
ഏടാ
ഓയ്
ഓ അവന്ന് ഇവന്മാർക്ക് രണ്ടുപേർക്കും ഒന്നും അറിഞ്ഞൂടാ സത്യം പറയാല്ലേ. പിന്നെ പുഴുത്ത കളിയാണ് കളിക്കുന്നത്, മറ്റേ വെറുതെ ഇട്ട് ഇടിക്കുമല്ലേ.
ചുമ്മാ മറ്റേ
ഫിനിഷർ മൂവ് കളിക്കാൻ അറിഞ്ഞൂടാ, ഒന്നും അറിഞ്ഞൂടാ. മറ്റേ ആ ഇതൊന്നും വേണ്ട, ഇതൊന്നും പറ്റില്ല.
ഓയ്യോ അത്
ഫിനിഷർ അടിക്കണം, ഫിനിഷർ അടിക്കണം.
തരാം. അടിച്ചേ.
എടാ എനിക്ക്
അടി അടി അടി.
അടി അടി അടി.
ആടാ മോനെ. ഇപ്പൊ ഇപ്പൊ പോടാ, ഇപ്പൊ പോടാ, ഇപ്പൊ പോടാ.
അത്ര ഉള്ളു, അത്ര ഉള്ളു.
എടാ നീ പോയി ഏനെടുത്ത് സാധനം എടുത്തോ.
സുനി അവത് സ്റ്റണ്ടാണ്. എടിച്ച് പോടാ, കൈ പിടിക്കാതെ വേഗം പോ.
അയ്യേ അയ്യേ.
സ്റ്റണ്ടാണ് സ്റ്റണ്ടാണ് സ്റ്റണ്ടാണ്. വേഗം അടി, വേഗം അടി, വേഗം പോ. വിഷയം സൂപ്പർ.
അയ്യോ, രണ്ട് സെയിം ബട്ടൺ, അതാ സീന്.
നല്ല നടക്കും. അവന്തോ എണീറ്റ് മയില്.
ട്രിപ്പിൾ ട്രിപ്പിൾ
അത്
നീ എടുത്തോ, നീ ആണെങ്കിൽ സാധനം എടുത്തോ, പ്രശ്നമൊന്നുമില്ലേ.
എടുക്കാൻ പറ്റില്ല കേട്ടാ, എടുക്കാൻ പറ്റില്ല.
ട്രിപ്പിൾ ഒരു വൈബ് ആയിരുന്നു ആ സമയത്ത്.
ഓക്കെ, അടുത്ത്
ആ നീ എന്നെ എടുത്തു, ഞാൻ എടുത്തു.
മാറ്.
അയ്യേ ചന്ദ്ര, ചന്ദ്രനെ പട്ടി വില.
ചന്ദ്രനെ
ചന്ദ്ര സത്യം പറയല്ലേ ചന്ദ്ര, പട്ടി വില ചന്ദ്ര, ഉള്ള കാര്യം പറയാ.
എടുക്കാം, എടുക്കാം, എടുക്കാം.
തരക്കെ തരക്കെ ഇപ്പൊ നോക്ക, കളിയാര് ജയിക്കണേ, കളിയാര് ജയിക്കണേ നോക്ക് തരക്കെ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
നിന്റെയൊക്കെ കളി ഗ്രൗണ്ടിൽ മതി കേട്ടടാ കളിയാടി മക്കളെ.
യവനുള്ളത് ഉണ്ടാക്കി കൊടുക്കും.
ഏഴ് പിടിച്ച് അങ്ങ് അടിച്ചു വിട്രാ.
അത് അതറിയാമടാ പപ്പടം, നിന്റെയൊക്കെ കളി ഗ്രൗണ്ടിൽ മതി കേട്ടടാ കളിയാടി മക്കളെ.
ഏണിപ്പണ്ണ് ഏണിപ്പണ്ണ് ഏണിപ്പണ്ണ്.
എടാ ഏണി പണ്ണല്ല മേളി. എടാ ഇത്തിരി കൂടി ഇങ്ങോട്ട് വേടാ, തെറ്റാണത്, ഒത്തിരി തെറ്റാണ്.
അതുവരെ
ഇത് മറ്റേ കൊട്ട
ഇവനെ ഒരു റൗണ്ട് കൂടി അടി. ഓ പാവം, കണ്ണുപോയി കണ്ണുപോയി. അയ്യോ പോയി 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 പോയി.
അതെ.
എടാ നീ കേറി എടാ.
എടാ ഒരു റൗണ്ട് കൂടി അവനെ ഫിനിഷർ അടിക്കാൻ പറ്റുമോ? ഒരു ഫിനിഷർ കൂടി അടിക്കാൻ പറ്റുമോ?
പറ്റും പറ്റും, ഒരെണ്ണം കൂടി പറ്റും. ചന്ദ്രൻ മൂന്നെണ്ണം ഉണ്ട്.
ഫുള്ളാണ്.
ചന്ദ്രൻ
എടാ മറ്റേ ഇതിടാൻ പറ്റൂലേ, ലോക്ക് ഇടാൻ പറ്റൂലേ? മറ്റേ അവന്റെ കാലിൽ പിടിച്ച് മറ്റേ
ചോക്ക് ലോക്ക് ചോക്ക് ലോക്ക്.
ആ ഉണങ്ങി. ഓക്കെ.
ആ മറ്റേ കാലിൽ പിടിച്ച് കറക്കുന്ന ലോക്ക് ഇടാൻ പറ്റൂലേ?
ആ
ആ ആ സാധനം ഉണ്ട്. അത് പക്ഷേ സിഗ്നേച്ചർ കിട്ടണം.
അതല്ല,
ആണോ? ആരുടെ സിഗ്നേച്ചർ ആണോ?
അയ്യോ
അടി അടി.
സുനിമോനിവിടെ പത്ത് മുപ്പത് ഫിനിഷർ ഉണ്ട്. ഇവിടെ ചന്ദ്രൻ ഇതുവരെ ഒരെണ്ണം പോലും
ചന്ദ്രനെ ഈ ചന്ദ്രനെ പറ്റി നടത്തല്ലോ അത്ര അറിയാനുള്ള കാര്യം പറഞ്ഞല്ലേ. കൊറേ നേരമായി ഇതും വെച്ചോണ്ടിരിക്കുന്നു.
അതാ അതാ അതാ.
ഒരെണ്ണം ഇടും, ഒരു ഒറ്റ
S T S S T S അത് തന്നെ എസ് ടി എസ്.
ഞാൻ റെസ്റ്റ് എടുക്കാം, ഞാൻ ഞാൻ റെസ്റ്റ് എടുക്കട്ടെ, റെസ്റ്റ് എടുക്കട്ടെ.
കാല് കാല് കാല്
ഒരെണ്ണം ഇടും ആഗ്രഹം.
അതുപോലും ചവിട്ടാൻ പോലും ആവതില്ല.
ആ നോക്കി നോക്കി ഇനി ഇനി ഒന്ന്
ഓ വിഷയം.
ഓ, അത് വരുന്നു ചന്ദ്ര.
സെണ്ടായി സെണ്ടായി, കേറിട് കേറിട് കേറിട്. എടാ കേറിടാ
എട് എട് ഫിനിഷ്. എട് എട് ചാട്.
കേറ. സെണ്ടാണ് സെണ്ടാണ് സെണ്ടാണ്, കേറ്.
ആ കേറ്
ഇത് ച- ഇവര് ചാ ഇവര് മറ്റേ
എടാ ഇത് കേറാ ഇനി ആരല്ലേ ഉള്ളു.
കേറ്.
മോളോട്ട് പോടാ, ഇനി ഇത്തിരി കൂടി കേറ്.
അയ്യോ
എട് എട് money bank money bank
എടുത്ത് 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 എടുത്ത്.
ആ
money bank.
എറാ എറാ.
അത് ചുമ്മാ എടുക്കാൻ പറ്റത്തില്ല, അതിനകത്ത് മിനി ഗെയിം പോലുണ്ട്, അത് പാടാ.
എടുക്കാൻ പറ്റില്ല.
ആ ചന്തിക്കെട്ട് അടിക്കുന്നടാ.
ആ മിനി മിനിയൊക്കെ ഇപ്പൊ പോവും.
നിർത്തടാ. ആ ഇറങ്ങി വരുന്നുണ്ട് ഇറങ്ങി വരുന്നുണ്ട് കേട്ടാ.
ഈ നാടിന്റെ മോട്ട സമ്മതിക്കൂല.
ഈ തെണ്ടികൾ രണ്ടും കൂടി എന്തിനു കാണിക്കുന്നത്? എടുക്കുവോ ഒന്ന്?
ഞാൻ കേറി എടുക്കാറായതാണ്. വിടറാ.
അടിച്ചു വിട്ടിക്കടാ അടിച്ചു വിട്ടിക്കടാ.
ഇനി ഞാൻ പോവാ.
എടാ കേറി സ്റ്റണ്ണായി കേറി വിടറാ. ഈ വേടൻ നീ
കേറാൻ നോക്കട്ടെ, കേറാൻ നോക്കട്ടെ.
പോടാ
ലേഖാക്കല്ലേ, സ്റ്റണ്ണായി കിടക്കലടാ മയിലേ. ഞാൻ മണ്ടനാണോ നീ?
പോയി പോയി എറാ അങ്ങോട്ടത്. ആ കിടക്കുന്നവനെ അടിച്ചെണീപ്പിക്കുന്ന നോക്കിയാണ് അവന്റെ കിഴപ്പ്.
കണ്ട അവന്റെ നോയിന്റെ ഓണ നിന്നെ കൈ.
ചന്ദ്ര ഇവനെ കൊല്ലടാ ചന്ദ്ര. ഇവന് ഇത്തിരി അഹങ്കാരമുണ്ട് സത്യം. അവൻ സ്റ്റണ്ടായവനാണ് പിടിക്കാൻ വയ്യ.
ചന്ദ്രനുണ്ടോ? ആ ചാട്. ആ
എടാ ഇവന് കളി.
ഇനി ആ ഏണി മറിച്ചിടും. ഇവ ഇവ ഏണി മറിച്ചിടും.
എടാ ഞാൻ ഉള്ള കാര്യം ഇനി ഇനി ഓ ആ, പക്ഷെ കാര്യം എന്തൊക്കെ പറഞ്ഞാ കളി അവര് കളിക്കാറിയടാ.
നിനക്ക് ഇവ ഇനി ഏണി മറിച്ചിടും, നോക്കിക്കോ. ഞാൻ
ആ ഓ എ, എ, ആ.
ഓ
വാ വാ വാ.
കണ്ണുണ്ടോ എനക്ക്?
ഓ
ഓ വിഷയം എന്റെ അമ്മോ.
ഓ
എടാ ചണ്ട ഇനി വിട്.
ചെന്നായില്ല.
ആയില്ലേ?
ഇതിപ്പോ സാധാരണ ഇത് കഴിഞ്ഞ് ഇടിച്ചു വരുമ്പോഴല്ലേ അടിക്കേണ്ടത്.
ഏയ് ഫുള്ളാക്കാൻ നോക്കിയാ മനസ്സിലായോ?
അടി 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 അടി.
അടി അടി. ആ, ആ, ആ.
വരട്ടെ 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 വരട്ടെ.
ഇത് നിനക്ക് തിരിച്ചു കിട്ടും തിരിച്ചു കിട്ടും ഉറപ്പായിരുന്നു അത്.
ഇല്ല ഇല്ല ഇല്ല.
ഉഫ്, ഉഫ്, അവന്റെ കൊട്ട. അയ്യോ.
അങ്ങോട്ട് വാ.
അയ്യേ സുനി,
എടാ പോയെടാ.
എത്ര സുനി പോരെ. എടാ ജോൺസിനെ പോലെ ഇങ്ങനെ മേളിക്കേറ് മേളിക്കേറ് മേളിക്കേറ്.
കേറാൻ പറ്റില്ല, കേറാൻ പറ്റില്ല.
മേളിൽ കേറാ.
പിന്നെ എടാ കേറടാ കേറടാ,
അതാ.
ആ
പിന്നെ
വേഗം എട് വേഗം എട്. വരുന്നു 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 വരുന്നു.
വരുന്നു വരുന്നു അടി.
അയ്യോ
എട് എട്.
ഒരേക്കണ്ട് ഒരേക്കണ്ട്.
ആ
ഊമ്പി പോയി ചന്ദ്ര.
അഹങ്കാരം അഹങ്കാരം ചില്ലറ അല്ല, ചില്ലറ കിഴപ്പല്ല അതൊക്കെ.
അവർ
അത് ഡിസീറ്റ് ഇപ്പൊ അവിടെ, അത് ഈ കളി കഴിയുമ്പോ ഡിസീറ്റ് കയറാം നമുക്ക്.
ആ, ഓയ്യോ, ചവിട്ടരുത് ചവിട്ടരുത്.
സ്പീക്ക്. ചന്ദ്ര കേറ് കേറ് കേറ്, അവൻ തീർന്ന് തളർന്നവൻ.
അവ അവ ഉറ- അവ ഉറങ്ങുന്നോ?
ആ, ഞാൻ മരിച്ച്.
അവനെ ആ ചന്ദ്ര എടുത്ത്, ചന്ദ്ര എടുത്ത് നീ അവിടെ ഈ സിനിമ നിനക്ക് അഹങ്കാരത്തിൽ കൂടുതലായിരുന്നു. ചന്ദ്ര ഏട്ടറാ, ചന്ദ്ര ആറാ, ചന്ദ്ര ആറാ,
എണീക്കാൻ പറ്റില്ല.
കളിച്ചത് കളിച്ചത് സുനിമോനാ എന്നൊക്കെ പറഞ്ഞു.
ചന്ദ്രേട് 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 ചന്ദ്രേട്.
ഒന്ന്, രണ്ട്, മൂന്ന്.
ആ ചന്ദ്രൻ വീണ് വീണ് ചന്ദ്രൻ മുണ്ടിക്കടിയതായിട്ട്.
എടാ ഈ ഏറണം കേട്ട സുനിമോന്റെ പിഴച്ച ഈഗോ അവന് അവൻ ഇത്ര നേരം എണീച്ചെന്ന് അവന് വയ്യായിരുന്നു.
ഈ കഴിവേറെ മോളെ ഞാൻ കൊല്ലും കേട്ടോ.
എടാ സത്യോടാ, എനിക്ക് തന്നെ ഒന്ന് അടിക്കാൻ തോന്നറാ ഈ സുനിമോനെ.
ഓ, അത് കീടിലായിരുന്നു
തീർന്ന് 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 തീർന്ന്.
എടാ അടിയടാ അടിയടാ ചന്ദ്ര, ഒരു ഒരു സ്പിയർ അടിച്ചിട്ട് അവനെ തീർക്കാനെ. ഒരു സ്പിയർ കൂടെ അവന്
ആ ഫിനിഷർ മൂന്നെണ്ണം രണ്ടെണ്ണം ഉണ്ട് ഇരിക്കുമ്പോഴും.
സ്പിയർ അടിക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് വെളി പോണ ഇറങ്ങി.
ഓയ്.
ആ
ഇപ്പൊ എന്തിനാണ് നടന്ന രണ്ടുപേരും കൂടി രണ്ടുപേരും കൂടി തല തലയടിച്ച് തറ വീടാ.
എനിക്ക് ആരും എടുക്കണ്ടെന്ന്. ചന്ദ്ര വല്ല നടക്കുവോ?
ചന്ദ്ര അവിടെ കിടന്ന് എന്തിന് കാണിക്കുന്ന അവിടെ എത്ത വിടുന്ന മയില്.
ഇല്ല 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 ഇല്ല, എല്ലാം ശരിയാക്കാം, എല്ലാം ശരിയാക്കാം, എല്ലാം ശരിയാക്കാം, എല്ലാം.
സൂപ്പർമാൻ പഞ്ച് അറിയാമോ?
അയ്യോ,
സൂപ്പർമാൻ പഞ്ച്.
അടിക്കുന്നത്.
ഓ അത്രേ ഉള്ളു, അത്രേ ഉള്ളു, അത്രേ ഉള്ളു. കേറടാ കേറടാ കേറടാ.
വഴി വഴി ചന്ദ്ര ചന്ദ്ര ചന്ദ്ര
അവൻ ഇനി അവൻ എണീക്കൂല, ഇനി അവൻ എണീക്കൂല. ചന്ദ്രേട് ചന്ദ്രേട് ചന്ദ്ര എടറാ.
ചന്ദ്ര പയ്യെ പയ്യെ പയ്യെ.
ഇവന്റെ ബോഡി ഫ്രണ്ടിൽ കിടക്കണ്ട, ഇവന്റെ ബോഡി ഫ്രണ്ടിൽ കിടക്കണ്ട, എനിക്ക് അറിഞ്ഞൂടാ. കാരണം ഇവന്റെ ബോഡി എന്റെ ബോഡി ഫ്രണ്ടിൽ
ചന്ദ്ര
എടാ ഈ സൈഡിൽ കൂടി, ആ സൈഡിൽ കൂടി കേറുന്ന, ആ സൈഡിൽ കൂടി
കിടക്കണ്ട.
സൈഡിൽ കൂടി കയറാൻ പറ്റും.
കേറ്.
ബോഡി പിടിച്ച് വലിച്ചിട്, ബോഡി പിടിച്ച് വലിച്ചിട്.
ആ വലിച്ചു തള്ളി.
എന്റെ ആളെയാ ഈ രണ്ട് വാളിയന്മാരും കൂടി കാണിക്കുന്ന നോക്കിയാണ്.
ചാവടാ ചാവടാ.
ആ, ചട്ട പോയി, ചട്ട പോയി, ചട്ട പോയി, ചട്ട പോയി.
എഴിച്ചു പോ, എഴിച്ചു പോ, എഴിച്ചു പോ, എഴിച്ചു പോ, എഴിച്ചു പോ, എഴിച്ചു പോ,
ചന്ദ്ര
ഇപ്പൊ കേറ് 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 പോയിട് കേറ്.
നേരത്തെ പോ.
ചന്ദ്ര കേറ്,
ഇല്ല കേറാ കേറാ കേറാ.
ചന്ദ്രേടെ ഇപ്പൊ കേറ്, ഇപ്പൊ കേറ്.
ഇല്ല ഇല്ല ഇല്ല, എവിടെ കിടന്ന്, എവിടെ പിടയുന്നുണ്ട് ഇവിടെ കിടന്ന്.
ചന്ദ്ര തോട്ടി വേണേ തോട്ടി എറിയിട്.
മാറാ, വേറെ എടാ, വേറെ എവിടെ പോയി കിടന്ന് പിടയടാ.
ആ പൊങ്ങാത്ത പൊങ്ങാത്ത
എടാ സിറ്റി ഡൗൺ അപ്പ ആയാലും കത്തി രണ്ടോട്ടം ഇവിടെ കേറി. അപ്പൊ ഒന്ന് കത്തൂലെന്ന് ഉറപ്പ് നമുക്ക് ആണോ?
മെയിന്റെനൻസ് മെയിന്റെനൻസ് നോക്കണ്ട മെയിന്റെനൻസ്.
ആ ഇനി കേറ്, ഇനി കേറ് ചന്ദ്ര, ഇത്ര സ്ഥലമൊക്കെ തരുള്ളൂ. കേറിപ്പോ, കേറ് ചന്ദ്രു.
കേറ് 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 ചന്ദ്ര കേറ് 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 കേറ്. ദാ കണ്ണ് കണ്ണി പിടിച്ചോണ്ടിരിക്കുകയാണ് ചന്ദ്ര.
കേറുമ്പോ ഒരു കൊല്ലാവും.
ഞാൻ മറ്റേ അടി
എടാ സുനി, മോൻ കഴിയിട്ടോടാ.
മുഖമൊന്നുമില്ല, കേറൂലത്. ഓ, ഇത് മറ്റേ സാധനം.
എടേ
അയ്യോ
എടേ എടേ എടേ
ഇൻസ്റ്റന്റ് റിക്കവറി ആയി.
അയ്യോ
കൂടെ കൂടെ സൂപ്പർമാൻ പഞ്ച് കിട്ടി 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 കിട്ടി.
കേറി പോ, കേറി പോ, കേറ് ചന്ദ്രു.
കേറ് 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 കേറ്.
അയ്യോ.
ഇവിടെ ഉരുണ്ട് പുറത്തു പോടാ, പുറത്തു പോടാ.
അല്ല അല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ഇല്ല ഇല്ല
ചന്ദ്രക്ക് വയ്യ,
ഇല്ല ഇല്ല, കേറ് കേറ് കേറ്, എണിക്കറ് എണിക്കറ്.
ശ്വാസം പോലും എടുക്കാൻ പറ്റില്ല അവന്.
ഈ നായിന്റെ
എടാ സത്യം പറഞ്ഞല്ല, ഇത് ചുമ്മാ അല്ല ഫേക്ക്. ഓ തെറ്റ് തെറ്റ്. കേറ് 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 ഇപ്പൊ കേറ് ഇപ്പൊ കേറ്.
ചന്ദ്രു കേറിയില്ലെങ്കിലാണോ ഉടായ്പ.
ചന്ദ്ര ഇനി ഏണി കേറാൻ പറ്റത്തില്ല. മറ്റേ അവന്റെ സാമാനം ഇവിടെ കാണുന്നൊന്നും പറയരുതല്ലേ.
ഇല്ല ഇല്ല അതില്ല, എനിക്കറിയാം എനിക്കറിയാം. സമാ സമാധാനം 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 സമാധാനം. എനിക്കറി എനിക്കറി എടാ എനിക്ക്
സമാധാനമല്ലേ? ആ
എടാ വോയിസ് കമാൻഡ് അല്ല ഭയ്യേ, ഇവിടെ ഏണി കേറാന്ന് പറഞ്ഞാ കേറുന്നില്ല.
എനിക്കറിയാം. ഈ
ആ.
എടാ നീ ഒന്ന് അവനെ അങ്ങോട്ട് വെച്ചിടി, അങ്ങോട്ട് ഒരു സ്പിയർ കൂടി അടി,
ആ.
ആ
ആ ഇനി കേറാം, ഇനി കേറാം,
ഒരു സ്പിയർ കൂടി അടിക്കില്ലേ?
ഇനി കേറ് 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 കേറ്.
ആ എന്നാ കേറ് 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 കേറ്. അവ അവൻ കീബോർഡിന്റെ മോറിൽ കയറുന്നത് ചാഴയാണ്.
ഇത്
പെട്ടെന്ന് കയറ്, പെട്ടെന്ന് കയറ്, കേറ്.
എണീറ്റ് വരൂ. എണീറ്റ് വാ.
ഒന്നുകൂടി മോളിൽ, ഒന്നുകൂടി മോളിൽ കയറ്, ഒന്നുകൂടി മോളിലോട്ടോ ചന്ദ്ര, ഒരെണ്ണം കൂടി മോളിൽ കയറ് ചന്ദ്ര.
എടാ ഈ ചന്ദ്ര കേറ്, ചന്ദ്രു
എടാ ശവപ്പട്ടി.
കേരള കേരള
ആ ഊമ്പി.
ചന്ദ്ര എന്തിന് കാണിക്കണം?
ഇത് ഇത് കുണ്ടി പൊളിയാ, ഇത് കുണ്ടി പൊളിയാ.
ഈ ത-
ആ
എല്ലാ പ്രാവശ്യവും ഏതോ വന്ന് ഇതുപോലെ.
ഇത് തന്നെ.
എടാ നീ ഒന്ന് ചന്ദ്ര ഒന്ന് സ്പീഡാക്കടാന്ന് ചന്ദ്ര. ദാ ഇതെടുത്ത്
കറക്റ്റ് ആയിരുന്നാ എണി.
ഇല്ല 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 ഇവിടെ ഞാൻ വെക്കാം.
എന്തിന് എന്തിന് ചന്ദ്ര അവൻ എണീറ്റ് വന്നേ.
അടുത്ത വട്ടം നീ അടുത്ത വട്ടം നോക്കിയാ.
ആ ഇത് ചന്ദ്ര തീർന്ന്. ആ
എടാ ഇവന്മാര് രണ്ട് കണക്കാണ് കേട്ടാ, ലൂപ്പ് കള്ളന്മാര് രണ്ടും കൂടി. ആ കേറ് കേറ് ചന്ദ്ര കേറ്, ചന്ദ്ര കേറ്.
കേറ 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 കേറ
ഞാൻ പറഞ്ഞ ഇത് ഇത് ഞാൻ പറഞ്ഞില്ലേ കറക്റ്റ്.
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ.
തലയണ തലയണ തലയണ.
എടാ
അതൊക്കെ ഊരി.
എടാ ഇത് എന്തൊരു ആ കേറ് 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 കേറ്. സമയമുണ്ട് സമയമുണ്ട്. അവൻ എണീച്ചു അല്ലേ?
ആ, അവൻ പൊങ്ങി, അവൻ പൊങ്ങി.
സ്റ്റിൽ അവൻ എണീച്ചൊരു സമയം ഉണ്ടായിരുന്നു. നിനക്കൊക്കെ ഈ പറയേ ഇടാൻ കണ്ടുള്ളൂ ആ മണിയിരുന്നി ബാങ്ക്, വേറെ ഒന്നും കണ്ടില്ലേ ഇടാ.
ആയ്.
ഈ നായിന്റെ മോനെ.
എടാ സുനുവിനെ നീ കൊടുത്തിരിക്കും.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്.
എടാ സരക്ക, ഞാൻ കേറിയപ്പോ
എടാ സുനിമോനെ നിനക്കേ എന്തോ പ്രശ്നമുണ്ട് കേട്ടാ.
എടാ എടാ
ഒന്ന് നീ ഒന്ന് ഡോക്ടറെ കാണിക്കണേ കേട്ടാ. നീ നീ കിട്ടിയ അടിയൊക്കെ എണ്ണി വെച്ചിട്ടുണ്ടല്ലേ?
സത്യം സത്യം.
ഇത് എണ്ണുന്നല്ലേ ഇത്?
അയ്യോ.
സത്യം പറഞ്ഞ ഇവരെ കിട്ടിയ അടിയൊക്കെ എണ്ണി.
കേറ് കേറ് സുനുവെ കേറ്. സ്റ്റണ്ട് സ്റ്റണ്ട്.
ഇവ സ്റ്റണ്ണ കഴിയുമ്പോ അടിക്കാൻ നിൽക്കോ മണ്ടേ. അതാണ് പ്രശ്നം, മനസ്സിലായാ?
കേറ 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 കേറ.
ചന്ദ്ര
എടാ ഒന്ന് കേറാന്ന്.
ആരടിക്കാൻ നിക്കണത്? കേറി എടുക്കണണ്ണാ ഇത്.
ഈ ജോൺസിനെ കൊണ്ട് കയറാനും വയ്യ.
ആ ആ
ജോൺസീനയുടെ കുണ്ടി എത്ര പ്രാവശ്യം പൊളിഞ്ഞേന്നറിയോ? താഴെ താഴെ.
ആ അയ്യോ അയ്യോ.
എട് എട്.
അയ് ഒന്ന് രണ്ട് ഒരെണ്ണോടി ഒരെണ്ണോടി.
എടുത്തെടുത്ത്.
എടാ ഇത് പറ. എടാ എടാ ഇവ എടാ തോറ്റാടാ രണ്ടു പ്രാവശ്യം വൈരി.
അയ്യേ അയ്യേ ചത്തു.
എത്ര പ്രാവശ്യം എനിക്ക് ടാർഗറ്റ് സെറ്റ് ആവില്ല. ടാർഗറ്റ് എങ്ങനെയാണ് സിനിമ മാറ്റുന്നത്?
ഇല്ല, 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 രണ്ട് തവണ ചന്ദ്ര എന്റെ മണ്ടേക്കര എന്നെ ചാടി ഇതാക്കിയോണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ ആ സമയം സ്റ്റണ്ടായിരുന്നു.
ഇല്ല ഇല്ല,
സൂപ്പർ കളി, സൂപ്പർ കളിടാ, സൂപ്പർ കളി, കൊള്ളാം. മണീന്റെ ബാങ്ക് കൊള്ളാം. അങ്ങനെ ഒരു മണി കിട്ടിയല്ലേ എനിക്ക്.
സിനിമ വെട്ടിയത്.
സുനിമോൻ അങ്ങനെ മണി കിട്ടിയേ.
മണി.
കുറച്ച്.
സുനി.